സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധീകരിച്ച രാജശേഖരൻ ഓണംതുരുത്തിന്റെ തെരഞ്ഞെടുത്ത നാടകങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. ഓണംതുരുത്ത് വായനശാല ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ നോവലിസ്റ്റ് എസ് ഹരീഷ് നാടകപ്രവർത്തകൻ ഡോക്ടർ സാംകുട്ടി പട്ടങ്കരിക്ക് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു.
കലയിൽ തന്റെ ശബ്ദം വേറിട്ട് കേൾപ്പിച്ച കലാകാരനായിരുന്നു രാജശേഖരനെന്ന് എസ് ഹരീഷ് പറഞ്ഞു. കേരളത്തിലെ മത്സര നാടകവേദികളിൽ നിറഞ്ഞുനിന്ന് നാടകത്തെ ആശയ പ്രചാരണത്തിനായി ഉപയോഗിച്ച രാജശേഖരന്റെ രചനകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത് കേരളത്തിന്റെ നാടക ചരിത്രത്തിലേക്ക് സഞ്ചരിക്കാനുള്ള സാധ്യതയായി മാറുന്നുവെന്ന് സാംകുട്ടി പട്ടങ്കരി ചൂണ്ടിക്കാട്ടി. എംജി സർവകലാശാല അധ്യാപകൻ പ്രൊഫസർ അജു കെ നാരായണൻ സദസ്സിന് പുസ്തകം പരിചയപ്പെടുത്തി. എളുപ്പത്തിൽ പറഞ്ഞു പോവാൻ കഴിയാത്ത ആഴമേറിയ 12 നാടകരചനകളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. നാടകങ്ങൾക്ക് ഒപ്പം ചേർത്തിരിക്കുന്ന ലേഖനം നാടകകൃത്ത്, സംവിധായകൻ എന്നതിനൊപ്പം രാജശേഖരൻ ഒരു തിയേറ്റർ ചിന്തകൻ കൂടിയായിരുന്നെന്ന് തെളിയിക്കുന്നതായി അജു കെ നാരായണൻ ചൂണ്ടിക്കാട്ടി. ഓണംതുരുത്ത് പബ്ലിക് library പ്രസിഡന്റ് വി.ജി. ഗോപകുമാർ അധ്യക്ഷനായ സമ്മേളനം നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എൻ.ഡി. ശിവൻ, കൈപ്പുഴ ജയകുമാർ, ബാബു ജോർജ്, യേശുദാസ് പി.എം. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. i4U news, Ettumanoor.